Hi guys, Top Ten Review ചാനലിലെ ബിഗ് ബോസ് സീസൺ സിക്സിലെ നാൽപ്പത്തി മൂന്നാം എപ്പിസോഡ് ഡേ ഇന്നത്തെ ബിഗ് ബോസിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം. ഇന്നത്തെ ബിഗ് ബോസ് ടോപ്പിക്കിലെ മനുഷ്യത്വം എന്ന ഒരു ടോപ്പിക്കായിരുന്നു ലാലേട്ടൻ വന്നപാടെ സംസാരിച്ച മെയിനായ കാര്യം. ഇന്നലെ ഇത്തിരി റോങ് ഡിസിഷൻ എടുത്ത ഒരു ടൈമിംഗ് ആയിരുന്നു ബിഗ് ബോസിൻ്റെ. അതൊരിക്കലും പ്രേക്ഷകർ അംഗീകരിക്കാത്ത ഒരു മെസ്സേജായിരുന്നു പബ്ലിക്കിൽ. ലാലേട്ടനും ബിഗ് ബോസും അതിന് ഒരുപാട് നെഗറ്റീവ് വാങ്ങിയിട്ടുണ്ടാകും. പക്ഷേ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ നമ്മൾ എന്ത് പറയണം എന്ത് പറയാതിരിക്കണമെന്നൊക്കെ ഷോയുടെ ക്രെഡിബിലിറ്റിയാണെന്നത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ടോപ്പ് ടെൻ Review ചാനലിൽ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ള സമയങ്ങളിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ചെയ്യുക. നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്തതിനോടൊപ്പം നമ്മളുടെ ചാനലിൻ്റെ ഇൻഫ്ലുവൻസും ബെനിഫിറ്റും ഒക്കെ നമുക്ക് കിട്ടും. അതൊരു വലിയൊരു റിയാലിറ്റിയാണ്. അപ്പോൾ നമ്മൾ റിയാലിറ്റി ആയ ഷോ ബിഗ് ബോസിനെ കുറിച്ച് നമുക്ക് ഒരു വ്യക്തത കൊടുക്കാം. ബിഗ് ബോസ് എന്നത് ഒരു അടച്ചിട്ടിരിക്കുന്ന ഒരു ജയിൽ ഉള്ളറയാണ്. അതായത് ഒരു ജയിൽ പോലുള്ള ഒരു മതിലുകൾ സൃഷ്ടിച്ച അതിനകത്തകപ്പെട്ടിരിക്കുന്ന പത്തൊമ്പത് ഇരുപത് കണ്ട കണ്ടസ്റ്റൻസിനെ അടച്ചിടുന്ന ഒരു പ്ലാറ്റ്ഫോം. അതായത് ഹൗസ് പോലെയാക്കി അവിടെ പാർപ്പിക്കുന്ന, ഫോണില്ല, മറ്റു ശരാശരികളൊന്നുമില്ല. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്തിലെ പഴയ ഓർമ്മകളെ ഓൾഡ് is gold എന്ന് പറയുന്ന പഴയ കാലത്തെ തിരിച്ച് കൊണ്ടുവരാൻ ശ്രമം നടത്തുന്ന ഒരു പ്ലാറ്റ്ഫോം. പക്ഷേ ഇന്നത്തെ കാലത്ത് അത് സംഭവിക്കില്ല. പഴയതിനെ ഓർത്ത് ഇന്നാരും ചിന്തിക്കുന്നുമില്ല. അപ്പം അത് റെഗുലേറ്റ് ചെയ് അപ്പം റെഗുലേറ്റ് ചെയ്യാത്തൊരു കാര്യത്തെ നമ്മൾ വീണ്ടും വീണ്ടും ടോപ്പിക്കായി എടുത്തിടുന്നത് ഒരു അനാവശ്യ ടോപ്പിക്കായി തോന്നും. അപ്പോൾ നമ്മൾ ആ കിട്ടാത്ത കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ചും അതിൻ്റെ മറുപടിക്കും വേണ്ടിയും കാത്തു നിന്നിട്ടും പ്രേക്ഷകർക്കാർക്കും ഒരു കാര്യം സാധിക്കാനില്ല. പക്ഷേ നമ്മൾ യൂട്യൂബർ എന്ന നിലയിൽ ഒരു കോണ്ടൻറ്റ് സൃഷ്ടിക്കുന്ന ക്രിയേറ്റിവിറ്റി നമ്മൾക്ക് കിട്ടണം കിട്ടണമെങ്കിൽ ചില കാര്യങ്ങൾ, ചില മറുപടികൾ കേൾക്കേ കേൾക്കേണ്ടത് അടിസ്ഥാനപരമായ കാര്യമാണ്. അപ്പോൾ അത് ഏത് ഷോക്കും ആ ഒരു കേൾക്കുക അനിവാര്യമാണ്. അപ്പോൾ ഷോയുടെ മാത്രം ഉത്തരവാദിത്വം മാത്രമല്ല ഈ ഒരു ഷോയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഷോയിൽ ഇരിക്കുന്ന കണ്ടസ്റ്റൻസും അത്രക്കും പെർഫെക്റ്റ് ആയിരിക്കണം. It's grandly, അതായത് അവർ നിങ്ങൾ തിരഞ്ഞെടുത്ത് സെലക്റ്റീവ് ചെയ്ത നിങ്ങളുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് നിലനിർത്തിക്കൊണ്ട് അവർ വന്ന നിങ്ങളുടെ കണ്ടസ്റ്റൻസ്. പക്ഷേ ഈ പറയുന്ന എല്ലാവരും സാധാരണക്കാരിൽ നിന്ന് വന്ന സെലിബ്രിറ്റി തന്നെയാണ്. പക്ഷേ രണ്ട് കോർണറും. പക്ഷേ ഈ ഒരു വിഭാഗത്തിൽ മനുഷ്യത്വമെന്ന് പറയുന്ന വാക്ക് അവിടെ ഉണ്ടോ എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന്. അവിടെ ആരും പരസ്പരം മനുഷ്യത്വം കാണിക്കില്ല. കാരണം അത്രക്കും ഫോൾ, അതായത് ഫ്രോഡ് കാണിക്കുന്ന പല തെണ്ടിത്തരവും അവിടെ കാണിച്ചു കൂട്ടുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും നിയമാവലിയിൽ അംഗീകരിക്കുന്ന കാര്യങ്ങളൊന്നും ആരും ചെയ്യുന്നില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു യുണീക്ക് കോണ്ടന്റ് ക്രിയേറ്റീവ് ഷോയെ, അതായത് ഒരു റിയാലിറ്റി ഷോയെ അടിച്ചമർത്താനുള്ള എല്ലാ വഴിയും ഇവർ നോക്കുക. അപ്പോൾ അതിൻ്റെ ക്രെഡിബിലിറ്റി താഴ്ന്നോരം കണ്ടസ്റ്റൻറ്റിൻ്റെ വൈറൽ കണ്ടന്റ് പൊങ്ങി വരും. അതായത് ശവത്തെ മാന്തിയെടുത്ത് അത് തിന്നുക എന്ന് പറയുന്നത് പോലെ നമ്മളത് കണ്ട് രസിക്കേണ്ടി വരും. നമ്മൾ അത്ര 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 മോശം റിവ്യൂവറല്ല. കാരണം പ്രതികരിക്കും. പരസ്പരം പോരാടുന്ന ഏതൊരു വിക്ടിമിനെയും ഇരയാക്കുമ്പോൾ നമ്മളവിടെ പ്രതികരണമുണ്ടാവണം. വെറുതെ പ്രതികരിച്ചാൽ പോരാ, നമ്മുടെ ആ വിക്ടിമിനെ പ്രകടിപ്പിച്ച സ്വാധീനത്തെ, അവൻ്റെ വേദനയെ എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്ന്. ഒരു ക്യാപ്റ്റനാണ് ജിന്റോ. പക്ഷെ ജിന്റോ എന്നൊരു ക്യാപ്റ്റനെ അടിച്ചമർത്താൻ ഇന്ന് ബിഗ് ബോസ് ഡേ ഇന്ന് നിങ്ങളുടെ ഷോയിൽ അടിച്ചമർത്തുക എന്ന് പറയുന്ന മനുഷ്യത്വപരമല്ലാത്ത ഒരു ചർച്ച നടന്നു.
ഓരോ ചോദ്യത്തിനും ഓരോ മറുപടിയാണ്. അപ്പോൾ ഓരോ മറുപടിക്കും ഓരോ ഉത്തരമായി കരുതരുത്. കാരണം പലർക്കും പല ഉത്തരം കാണും. പക്ഷേ ഒരു ചോദ്യത്തിന് ഇത്രയും ചോ ഉത്തരങ്ങൾ വേണ്ട. പക്ഷെ പെർഫെക്റ്റായി പറയുന്നത് ജിന്റോ മാത്രമാണ്. അതായത് ഉത്തരം കൊടുക്കുന്നത് ആവശ്യത്തിന് മാത്രമായിരിക്കണം. അനാവശ്യത്തിൻ്റെ ഒരു വാചാലതയും നമ്മൾ പറയേണ്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞ് സിറ്റുവേഷൻ അവസാനിപ്പിക്കുക. ജിന്റോ ഒരു ഫൺ ക്യാപ്റ്റനാണ് പോലും. എന്തുകൊണ്ടങ്ങനെ പറയുന്നു? ജിന്റോ മാത്രം ഒരു ഫൺ ക്യാപ്റ്റനാവാൻ, ജിന്റോ ഈ സ്ട്രിക്റ്റ് സ്ട്രിക്റ്റ് ക്യാപ്റ്റനായിരുന്നു. അതായത് ഇത്രയും ഷോയിൽ കാണാത്ത ഷോയുടെ ക്രെഡിബിലിറ്റിക്ക് പോലും ജിന്റോ ഒരു ഫാൻ സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കറിയായിട്ടാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ബോയ് ജിന്റോക്ക് മാത്രമായിരിക്കും. അതാണ് ലാലേട്ടൻ്റെ വാക്കുകളിൽ നിന്നും അവിടെ ഇരുന്ന ഓരോ സാധാരണക്കാർ കൈയടിച്ചത്. ജിന്റോൻ്റെ മറുപടിക്ക് കൈയുണ്ടെങ്കിൽ അത് സത്യത്തെ സത്യസന്ധമായ റിപ്ലൈ ആണെങ്കിൽ അവർ പുറത്തു നിന്നും ആ ഒരു കയ്യടി ജിന്റോക്ക് കൊടുക്കില്ല. മറ്റാർക്കും കൊടുത്തില്ലല്ലോ. അതാണ് ജിന്റോയും നിങ്ങൾ ഇത്രയും ക്യാപ്റ്റൻസിയിൽ ഏറ്റവും കൂടുതൽ ചാർജ് കുറവുള്ളതും, ചാർജ് എന്ന് പറയുന്ന ഒരു ടാസ്ക് അവിടെ നടന്നിരുന്നു. അതിലും ജിന്റോയെ ഒരുപാട് പേർ ചാർജില്ല എന്ന് വാദിച്ചു, ചിലർ വാദിച്ചില്ല. പക്ഷെ അതിൽ പ്രധാനപ്പെട്ടവരാണ് നോറ, ജാസ്മിൻ, ഗബ്രി, റസ്മിൻ ബായ്, പിന്നെ അപ്സരയൊക്കെ. ഇവരൊക്കെ പക്ക ഫേക്കായി ഇപ്പോൾ വരുന്നു. ഒരിക്കലും ഇവരൊന്നും ബിഗ് ബോസ് സീസണിൽ മുന്നേറാൻ സാധ്യത കുറവാണ്. കാരണം ഒട്ടും അണ്ടർസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലേക്ക് ഇവർ മാറിക്കഴിഞ്ഞു. അപ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ഇത് കണ്ടു നിൽക്കില്ല. അപ്സരയൊക്കെ മൈൻഡ് മാറി ഞാനൊക്കെ വലിയ എന്തോ കാര്യം ചെയ്ത മട്ടിൽ അങ്ങ് താണ്ഡവം നടത്തുകയാണ്. അതായത് ഗബ്രിയും ജാസ്മിൻ്റെയൊക്കെ കൂടെ നിന്ന് സ്വയം അലസനായിരിക്കും, അലസതി അലസത്തരം പഠിച്ചുകൊണ്ടിരിക്കുക. അവരിൽ ബ്രേക്ക് ഡൗണായി അവരെ തന്നെ തമ്പടിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരെ വാക്കുകളിലുള്ള ചോദ്യമാണ്, ഉത്തരങ്ങളാണ് അപ്സരയൊക്കെ നോണ്ടി നോണ്ടി പറയുന്നത്. അപ്സരയൊന്നും ടോപ്പ് ഫൈവിലെത്തിയാൽ തന്നെ ഭാഗ്യം. പക്ഷെ അടുത്ത ക്യാപ്റ്റനിലൊന്നും അപ്സര വന്ന് തല വെക്കരുത്, പൊരിക്കും. അപ്സരയ്ക്ക് പഴയ ക്യാപ്റ്റൻസിയിൽ അത്ര പവർഫുൾ ആൾക്കാരൊന്നും കിട്ടിയില്ല. ഇപ്പോഴത്തെ വരുന്ന എല്ലാ വൈൽഡ് കാർഡിൻ്റെയും പവർഫുള്ളാണ്. നല്ലൊരു മൈൻഡ് മൈൻഡ് ക്രെഡിബിലിറ്റിയെ പിടിച്ചു നിർത്തുന്ന ഒരു വൈൽഡ് കാർഡ് എൻട്രികൾ തന്നെയായിരുന്നു ഇപ്രാവശ്യം വന്നത്. സായി ഇത്രത്തോളം കൂടുതൽ മെച്ചപ്പെട്ട ഒരു ക്രിയേറ്റിവിറ്റിയിലെത്തുമെന്ന് കരുതിയില്ല. സായി നല്ല നല്ല ചോദ്യങ്ങൾ, നല്ല നല്ല ഉത്തരങ്ങൾ പെർഫെക്റ്റായിട്ട് ചോദിച്ചു കൊടുക്കുന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്നുണ്ട്. പല കാര്യത്തിലും ഫേവറിസമില്ല, പാശ്ചാ പാശ്ചാത്തലമൊന്നും കാണിക്കാതെ സ്വയം ഒരഭിപ്രായം എന്നും സായി പറയാറുണ്ട്. അതൊരു നല്ലൊരു പോസിറ്റീവാണ്. ജിറ്റോക്ക് പോസിറ്റീവും നെഗറ്റീവും തുല്യമായതുകൊണ്ട് പൂർണ്ണമായും ജിറ്റോക്ക് നമ്മൾ ഫുൾ മാർക്ക് കൊടുക്കില്ല. ജിറ്റോ ഇനിയും കഴിവുകൾ തെളിയിക്കാനുണ്ട്. പക്ഷേ ജിറ്റോൻ്റെ ക്യാപ്റ്റൻസിയിൽ ജിറ്റോ ഒരു സമയം മൗനം എന്ന് പറയും, സൈലൻസ് അവിടെ ഉണ്ടായപ്പോൾ പ്രതികരണങ്ങൾ കുറച്ച് നല്ല രീതിയിലുമാവാം, അല്ലെങ്കിൽ പറയുന്നതിനനുസരിച്ചും പ്രതികരണവുമാവാം. പക്ഷേ തെറിവാക്കുകൾ, മോശമായ അസഭ്യ വേർഡുകൾ ഇതൊക്കെ ഒഴിവാക്കി സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്താൽ ജിറ്റോ ജിറ്റോയുടെ പവർ തിരിച്ചു കിട്ടും. പക്ഷെ എന്നാലും ജിറ്റോ നല്ലൊരു ക്യാപ്റ്റൻസി ആയിരുന്നു അപ്സരേക്കാൾ. കാരണം ജിറ്റോ എന്ന് പറയുന്ന നല്ല നല്ല കാര്യങ്ങൾ നോട്ട് ചെയ്ത് അത് അപ്പാടെ ബിഗ് ബോസിനെ അറിയിക്കാൻ കെൽപ്പുള്ള, അതായത് പവർ ഫുള്ളായി സംസാരിക്കാനുള്ള ഒരേ ഒരു വ്യക്തി അവിടെ ബിഗ് ബോസിൽ ജിറ്റോ മാത്രമാണ്. ജിറ്റോയെ ഫൈറ്റ് ചെയ്യാനോ അവരെ അവനോട് സംസാരിച്ച് നിൽക്കാനോ അവിടുത്തെ ആ മത്സരാർത്ഥികൾക്കാർക്കും കഴിയില്ല. അവർ ജിറ്റോൻ്റെ കളിയിൽ ഡൗൺ ആവുമ്പോൾ അവരെ വിട്ട് പോവുകയാണ്. അപ്പോൾ ജിറ്റോ അവിടെ നിന്നും അവിടെ നിന്ന് തന്നെ ഷൗട്ട് ചെയ്യും. അപ്പോൾ ജിറ്റോൻ്റെ ഒരു മേജർ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ആരെന്ത് പറഞ്ഞാലും അത് സത്യമാണെന്ന് തുറന്ന് കാണിക്കാനുള്ള മനസ്സുണ്ട്, കീപ്പ് it. അപ്പോൾ അത് ഞാൻ ചെയ്ത തെറ്റാണെന്ന് സമ്മതിക്കുന്ന ഒരു ജിറ്റോ ഉണ്ട്. അപ്പം ജിറ്റോ ഒരു ഫേവറിസവുമില്ല, ഒരു ആളോടും ഒരു കിംവദന്തിയുമില്ല. ജിറ്റോൻ്റെ കമ്മ്യൂണിക്കേഷൻ കുഴപ്പം മാത്രമേ നമ്മൾ അന്നും ഇന്നും പറഞ്ഞിട്ടുള്ളൂ. ആ ഒരു കമ്മ്യൂണിക്കേഷൻ ടൈമിലാണ് ജിറ്റോന് അബദ്ധം പറ്റുന്നത്. ബാക്കിയെല്ലാം നാച്ചുറലായി വരുന്ന ജിറ്റോ തന്നെയാണ്. ജിറ്റോയിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു ബിൽഡറും ഒരു ട്രെയിനറുമായ ജിറ്റോ ആ ഒരു നാച്ചുറാലിറ്റി സംഭവിക്കുന്നുണ്ട്. ഒരു ട്രെയിനറിൻ്റെ എല്ലാ ഒരു ബിഗ് ബോസിലല്ല, അയാളൊരു ജിം ട്രെയിനറുടെ റുട്ടീനിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. That is point. ഇവിടെ ഒരു മത്സരാർത്ഥി വേണമെന്നോ ഇവിടെ ഒരു ഗുസ്തി പഠിക്കണമെന്നോ ഒരു ഫൈറ്റർ ആകണമെന്നൊന്നുമല്ല ബിഗ് ബോസ് എന്ന കണ്ടസ്റ്റൻസിന് വേണ്ട ഏറ്റവും നല്ല പക്വത.
മൈൻഡിനെ പിടിച്ചു നിർത്തണം. അതിനനുസരിച്ച് പ്രവർത്തിച്ച് കൈകൊണ്ടും കാലുകൊണ്ടും യുദ്ധം ചെയ്യാൻ ഇത് കുരുക്ഷേത്ര ഭൂമിയൊന്നല്ല, ഇത് ഇന്ത്യൻ പാകിസ്ഥാൻ യുദ്ധവുമല്ല, ഇതൊരു സാധാരണ പോരാട്ടം. താൻ ആരാണെന്ന് താൻ തന്നെ കണ്ടെത്തുന്ന സ്വയം ഒരു വിലയിരുത്തലാണ് ബിഗ് ബോസ്. ആ ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ ലാലേട്ടനെ പോലുള്ളവർ വീക്കെൻഡിൽ വന്ന് പറയുന്ന ഓരോ ചോദ്യത്തിനും ഉത്തരം നൽകുക. That is contestant mind. അപ്പോൾ ഇപ്രാവശ്യത്തെ ഒരുപാട് ചോദ്യങ്ങൾ ജാസ്മിനെ ഇട്ട് വട്ടം കറക്കി ജാസ്മിന് കൊടുക്കേണ്ടത് കൊടുത്തു എന്ന് ക്ലൈമാക്സിൽ പറയാം. അപ്പോൾ ക്ലൈമാക്സ് ആവുമ്പോഴേക്ക് ലാലേട്ടൻ മറന്നില്ല. ജാസ്മിനെയും ഗബ്രിനെയും റസ്മിൻ ബായിനെയും നോറനെയൊക്കെ കട്ട ഫേക്കാണെന്ന് പറഞ്ഞ് ഇട്ട് പൊരിക്കുന്നുണ്ടായിരുന്നു. അതൊരു ഒന്നൊന്നര ജെൻറ്റിൽമാനായിരുന്നു, ആ ഒരു ഒന്നൊന്നര ലാലേട്ടനായിരുന്നു. ചില സമയം ലാലേട്ടനോട് നമുക്ക് വല്ലാതെ ദേഷ്യം തോന്നും, ചില സമയം സോഫ്റ്റും തോന്നും. അതാണ് ലാലേട്ടൻ. അമേസിങ്. നമ്മളെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാത്തൊരു ലാലേട്ടൻ നമുക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ നല്ലൊരു ലാലേട്ടൻ. അപ്പോൾ ഈ ലാലേട്ടനെയാണ് നമുക്ക് വേണ്ടത്. പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ പലിശക്ക് കൂടുതൽ കൊടുക്കണം. ഇന്നലെ നടന്ന മൊത്തത്തിനെ ഇന്ന് മായ്ച്ചു കളഞ്ഞു. അപ്പോൾ നെഗറ്റീവ്സുമുണ്ട്, പോസിറ്റീവ്സുമുണ്ട്, രണ്ടും ഉണ്ടാവുന്നതാണ് മനുഷ്യൻ. ആ ഒരു മനുഷ്യത്വത്തെയാണ് നിങ്ങൾ ഇന്ന് വിലയിരുത്തിയത്. മനുഷ്യത്വം വേണം, അത് കൂടുതലായാലും അല്ലെങ്കിലും അത് ക്രെഡിബിലിറ്റിയെ ബാധിക്കും. മീഡിയ അത് മുഴുവനും കവർ ചെയ്യുന്നൊരു പാറ്റേണാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള ഓരോ കഥയും ഓരോ ഇതുപോലുള്ള ഷോയുടെയും അപ്ഡേറ്റ്സ് കൊണ്ടുവരേണ്ടതും നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. ഇതൊരു സാമൂഹിക സേവനമാണ്. ഇതുകൊണ്ടും മറ്റുള്ളവർക്കും ഉപകാരമുണ്ട്, വരാൻ പോകുന്നവർക്കും മെച്ചമുണ്ട്. ഇനി വരാൻ ആഗ്രഹിക്കാത്തവർ അതിൽ നിന്നും പിന്തിരിക്കാനും അവർക്ക് അവകാശമുണ്ട്. This is platform. ഇതിൽ വരാൻ ആരും ആഗ്രഹിക്കണം. ഈ ഒരു പ്ലാറ്റ്ഫോം കൊണ്ട് നമ്മുടെ തന്നെ നമുക്ക് നന്നാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ തെറ്റായ ചിന്തകളെ നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റും. അതാരും നമുക്ക് പറഞ്ഞു തന്നിട്ട് നമുക്ക് ചെയ്യേണ്ട, നമ്മൾ തന്നെ സ്വയം മനസ്സിലാക്കാനുള്ള ഒരു പവർ വേദിയാണത്. നമ്മൾ എന്താണ്, നമ്മൾ എന്തിനെ കൊണ്ട് പവറാക്കണം, എന്തൊക്കെ അധികാരം നമ്മൾക്ക് കിട്ടിയാൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ള പ്രൊട്ടക്ഷണൽ പ്രൊട്ടക്ഷണൽ ഉണ്ടാവണം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ക്യാപ്റ്റൻസിയിൽ പല ദുരൂഹതകൾ കാണിച്ചു. പക്ഷെ എല്ലാ ക്യാപ്റ്റൻസിലും അട്ടർ ഫ്ലോപ്പാണെന്ന് പറഞ്ഞാൽ അട്ടർ ഫ്ലോപ്പൊന്നുമല്ല. നൈസ് നൈസായ ഒരു ക്യാപ്റ്റൻ. അങ്ങനെയൊക്കെ പറയാൻ റസ്മിൻ ബായ് ആരാണ് ഇവിടെ?
കട്ട ഫേക്കാണെന്ന് പറയുന്ന റസ്മിൻ ബായ് തന്നെ അട്ടർ ഫ്ലോപ്പാണ് ക്യാപ്റ്റൻസി എന്ന് പറയുന്നു. എനിക്ക് ചിലരെ ഇഷ്ടമല്ല. ജിന്റോയോടൊന്നും എനിക്ക് സംസാരിക്കാൻ വളരെ ഇൻട്രസ്റ്റ് ഇല്ല ലാലേട്ടാ. എന്ത് ചോദ്യമാണിത്? ഇതൊരു മാനുഷിക പരിഗണനയില്ലാത്ത വാക്കുകളാണ് മിസ്റ്റർ റസ്മിൻ ബായ്. നിങ്ങളൊരു സെലിബ്രിറ്റി ഒന്നുമല്ല, പക്ഷെ നിങ്ങളൊരു കോർണറായവർ ചോദിക്കേണ്ടതും ഉത്തരം പറയേണ്ടതും ഈ രീതിയിലൊന്നുമല്ല. നിങ്ങളുടെ ഒരു ഞാൻ വലിയ എന്തോ ആണെന്നുള്ള ആ ബിഹേവ് ആറ്റി ആറ്റിറ്റ്യൂഡ് മാറ്റിവെക്കുക. എല്ലാവരുടെയും ഒരേ സെൻസിൽ പ്രതികരിക്കുക. മറ്റുള്ളവരെ ഷെയിം ചെയ്യാതിരിക്കുക. അവരുടെ നിലവിലുള്ള പക്വതയും മാനിച്ച് അവരുടെ വലുപ്പത്തെയും മനസ്സിൽ ബഹുമാനിച്ച് നിങ്ങൾ ഫ്ലോപ്പ് കൊടുക്കാതിരിക്കുക. അവരെന്തിന് നിങ്ങൾ ജഡ്ജ് ചെയ്യാൻ പോകണം? നിങ്ങളല്ല നിങ്ങളെ ജഡ്ജ് ചെയ്യുന്നത്, മറ്റുള്ളവരാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വില നിശ്ചയിക്കുന്നതും ഇതുപോലുള്ള തെറ്റുകൾ കൊണ്ടാണ്. അപ്പോൾ റസ്മിൻ ബായ് തിരിച്ചു വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞത് കണ്ടില്ലേ? ഇവരെയൊക്കെയാണ് നേരിട്ട് നോമിനേഷനിലിടേണ്ടത്. ജാസ്മിനെ നോമിനേഷനിലിട്ടതിൽ ഒരു തർക്കവുമില്ല, ഇടണം. എത്ര പ്രാവശ്യമാണ് ഒരു ബെൽറ്റിൻ്റെ കാര്യം പറഞ്ഞ്, ആ ഒരു മൈക്കിൻ്റെ കാര്യം പറഞ്ഞ്, ചെരുപ്പിൻ്റെ കാര്യം പറഞ്ഞ്, അജീനിയസിൻ്റെ കാര്യം പറഞ്ഞ് എത്ര തവണയാണ് ഒരാളെ ഉപദേശിക്കുക? പത്ത് തവണയൊന്നും ആരും ഉപദേശിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒറ്റ പ്രാവശ്യം പറഞ്ഞ് ആനെ അങ്ങ് നോമിനേഷൻ ഇട്ട് വീട്ടിൽ നിന്ന് പടിയിറക്കിക്കളയണം. കാരണം ഇത്രത്തോളം വായിട്ടിറക്കാൻ ഇവരുടെ തലക്കെന്താ കളിമണ്ണോ? ഞാൻ മറന്നുപോയി ലാലേട്ട, ഞാൻ ഉറങ്ങിപ്പോയി ലാലേട്ട. ഉറങ്ങാനാണെങ്കിൽ വീട്ടിൽ പോയി ഉറങ്ങിക്കൂടെ? ഇവിടെ വന്ന് കലാപരിപാടി നടത്തുന്നത് എന്തിനാ? ഇവിടെ വന്ന് ഈ സഫറിങ് ചെയ്യുന്നത് എന്തിനാ? ഇല്ല ഡിമാൻഡെല്ലാം ഇല്ലാണ്ടാക്കാനോ? കാര്യം പറയുമ്പോൾ വലിയ ലോജിക്ക് സംസാരിക്കട്ടെ. ലോജിക്കൊന്നുമില്ലാതെ എന്തെങ്കിലും പുലമ്പിയ അത് പ്രേക്ഷകർ എടുക്കുന്നത് എങ്ങനെയാണ്? ഇതൊന്നും ഒരു ലോജിക്കൊന്നുമല്ല ജാസ്മിൻ. തൻ്റെ തെറ്റിനെ തിരുത്താതെ ഒരിക്കലും തനിക്ക് പബ്ലിക്കിൽ നെഞ്ചു നിവർന്ന് നിൽക്കാൻ പറ്റില്ല. താൻ കാണിക്കുന്ന കാട്ടിക്കൂട്ടുന്ന ഈ ഓവർ ഡ്രാമയൊക്കെ നിങ്ങൾ നാളെ പുറത്തിറങ്ങുമ്പോൾ കാണുന്ന നിങ്ങളുടെ അവാർഡിൻ്റെ ബഹുമതിയൊന്നും ആയിരിക്കില്ല. നിങ്ങൾക്ക് വരെ ചെരുപ്പ് മാല പോലും ഇടാൻ ജനങ്ങൾ സാധ്യതയുണ്ട്. നിങ്ങൾ എന്തിനാണ് ഈ ഫേക്ക് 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 ഡ്രാമ കാണിക്കുന്നത്? നിങ്ങൾ കാണിക്കുന്നത് നിങ്ങൾക്ക് തന്നെ അറിയില്ലെങ്കിൽ പിന്നെ നമ്മൾ മനസ്സിലാക്കി തരേണ്ട കാര്യമില്ലല്ലോ. അത് നിങ്ങൾ അനുഭവിക്കുമ്പോഴേ നിങ്ങൾക്കത് തിരിച്ചറിയാൻ പറ്റൂ. പറഞ്ഞിട്ട് കാര്യമില്ല.
വിനാശകാലെ വിപരീത ബുദ്ധി, അതാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. സംഭവിച്ചേക്കാം എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്തത്, നിങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കാൻ വന്ന് ഗ്രൂ രണ്ട് പേരും ഒന്നിച്ച് ഗ്രൂപ്പ് കാണിക്കുന്ന ആ ഒരു കളി നിർത്തണം. അങ്ങനെ കളിച്ചാൽ നിങ്ങൾ ഔട്ടാകണം. കാരണം നിങ്ങളെ പ്രേക്ഷകർ അംഗീകരിക്കില്ല. നിങ്ങളെപ്പോലുള്ളവർ പ്രേക്ഷകർക്ക് ബാധ്യതയാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ കൂടുതലൊന്നും സംസാരിക്കാതെ നമുക്ക് ഈ പരിപാടി അങ്ങ് അവസാനിപ്പിക്കാം. കാരണം എത്ര പറഞ്ഞാലും നന്നാവില്ല, എത്ര പറഞ്ഞാലും ഒരു അടിയന്തരവുമില്ലാത്ത ഈ ഒരു സംഭവം, ഏത് കാര്യവും ഇത്ര ലോജിക്കില്ലാതെ സംസാരിക്കുന്ന ജാസ്മിനെ പോലുള്ളവർ എത്ര കൊടുത്താലും പണി പഠിക്കില്ല എങ്കിൽ വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ഇങ്ങനെയൊക്കെയാണ്.